അവതാരക എന്നതിലുപരി എഴുത്തിലും അഭിനയത്തിലുമെല്ലാം കഴിവു തെളിയിച്ച നടിയാണ് Aswathy Sreekanth. ഇപ്പോഴിതാ അശ്വതി തന്റെ സോഷ്യൽ മീഡിയയിൽ കുറിച്ച ഒരു കുറിപ്പാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. അശ്വതിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: അങ്ങനെ പത്തു ദിവസത്തെ പനിയും നാലു ദിവസത്തെ ആശുപത്രിവാസവും കഴിഞ്ഞ് അമ്മയും കമലയും വീട്ടിൽ തിരിച്ചെത്തി. അഞ്ചു വർഷം താമസിച്ച ഫ്ളാറ്റിൽ നിന്ന് പുതിയ സ്ഥലത്തേക്ക് ഷിഫ്റ്റിംഗ് നടക്കുന്നതിന്റെ ഇടയിലാണ് ഒരു കുഞ്ഞി പനി തുടങ്ങിയത്. അല്ലെങ്കിൽ തന്നെ വീടുമാറ്റത്തിന്റെ പാക്കിംഗ് പരിപാടികൾ അവളെ കുറച്ച് ഇൻസെക്യൂർ ആക്കിയതുകൊണ്ടാവണം ആകെപ്പാടെ കരച്ചിലും വാശിയുമായിരുന്നു. എന്തുകൊണ്ടോ പ്രിക്വേഷൻസ് എടുത്തിട്ടും പനി സേസറിൽ എത്തിയിട്ടേ അടങ്ങിയുള്ളൂ. പുതിയ വീട്ടിലെത്തി രണ്ടാം ദിവസം ഓഫീസിൽ ക്ലയൻസിന്റെ മുന്നിലിരിക്കുമ്പോഴാണ് വീട്ടിൽ നിന്ന് വിളി വന്നത്. അവരുടെ മുന്നിൽ നിന്നും ഇറങ്ങിയോടി കാറെടുത്ത് പാഞ്ഞത് എങ്ങനെയാണെന്നിപ്പോൾ ഓർമ്മ പോലുമില്ല. അപ്പോഴേക്കും ചേച്ചിയും ആതിരയും ശ്യാമും കൂടി അവളെ ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നു. കുഞ്ഞിനെ ഡോക്ടറെ കാണിക്ക്, പൈസയൊക്കെ പിന്നല്ലേ എന്ന് പറഞ്ഞുപോയ പേരറിയാത്ത ഒരു ഓട്ടോക്കാരൻ ചേട്ടനെക്കുറിച്ച് പിന്നീട് അവർ പറഞ്ഞറിഞ്ഞു. അത്ഭുതമില്ല, എനിക്ക് മനുഷ്യരുടെ നന്മയിൽ ഇപ്പോഴും വിശ്വാസമുണ്ട്. അന്ന് തിരിച്ച് വീട്ടിൽ പോന്നെങ്കിലും ആന്റിബയോട്ടിക്സ് ഒരു തുള്ളി പോലും തൊണ്ടയിൽ നിന്ന് ഇറക്കില്ലെന്ന പെണ്ണിന്റെ വാശി കൊണ്ട് കൗണ്ട് കൂടി അടുത്ത ദിവസം തന്നെ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നു. തലേന്ന് രാത്രി മണിക്കൂറുകൾ നിർത്താതെ ചുമച്ച് ഛർദ്ദിച്ച് അവൾ അത്രയ്ക്ക് തളർന്നു പോയിരുന്നു. രണ്ടു മണിക്കൂർ പോലും തികച്ചുറങ്ങാത്ത നാലാമത്തെ രാത്രിയായിരുന്നു എനിക്കന്ന്. കമലയ്ക്ക് പനി വന്നാൽ പിന്നെ അങ്ങനെയാണ്, രാവും പകലും തോളിൽ കിടക്കണം. പകൽ നേരത്ത് ആന്റിയൊക്കെയാണെങ്കിലും ആന്റി ഓക്കെയാണെങ്കിലും രാത്രി മൊത്തം അമ്മക്കുട്ടിയാണ്, ആരെയും അടുപ്പിക്കില്ല. പിന്നെ സേസർ ഹിസ്റ്ററി ഉള്ളതുകൊണ്ട് പനി കൂടുമ്പോഴെല്ലാം തുണി നനച്ച് തുടച്ചുകൊടുത്ത് ഉണർന്നിരിക്കണം. ഞാൻ ജോലിക്ക് പോകുമ്പോൾ അവളെ എന്നോളം കരുതലോടെ നോക്കുന്ന ആളാണ് അവളുടെ ആന്റി. അതുകൊണ്ട് രാത്രിയിലൊരാവശ്യം വന്നാലും പരമാവധി ഞാൻ ചേച്ചിയെ ഉണർത്താറില്ല. വീട് ഷിഫ്റ്റിങ്ങും ഉറക്കമിളപ്പും ഒക്കെ കൊണ്ട് അമ്മയ്ക്കാണോ മോൾക്കാണോ കൂടുതൽ വയ്യാത്തതെന്ന അവസ്ഥയിലാണ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായത്. ചട്ടിയും കലവും ഉൾപ്പെടെ പൊതിഞ്ഞു കെട്ടിക്കൊണ്ടുവന്ന പുതിയ ഫ്ളാറ്റിലാണെങ്കിൽ ഒരു തോർത്ത് കണ്ടുകിട്ടാൻ നൂറ് ബോക്സുകൾ അഴിക്കേണ്ട അവസ്ഥ. പൊടി അടുത്തൂടെ പോയാൽ അലർജി കൊണ്ട് വയ്യാതാവുന്ന ശ്രീയും അക്കാര്യത്തിൽ അച്ഛന്റെ കോപ്പിയായ Padma യും ആകെ വീണുപോയി. പിന്നെ ഞാനായിട്ടെന്തിനാ ഒഴിവാകുന്നതെന്നോർത്ത് എനിക്കും കിട്ടി ഒരു ത്രോട്ട് ഇൻഫെക്ഷനും ചെവിവേദനയും. അതിനിടയിൽ gas, internet, T V fixing, water purifier, deep cleaning, അങ്ങനെ പതിനായിരം പരിപാടികൾ ഒരു വശത്ത്. ചുരുക്കി പറഞ്ഞാൽ ഒരു പത്തു ദിവസമായി പുറം ലോകത്തെന്താ നടക്കുന്നതെന്ന് പോലും അറിഞ്ഞിട്ടില്ല. കമ്മിറ്റ് ചെയ്തിരുന്ന സെഷൻസ് എല്ലാം മാറ്റിവെച്ചു. പല ഫോൺ കോളുകളും മെസ്സേജുകളും അറ്റൻഡ് ചെയ്യാതെ വിട്ടു. നേരത്തെ പ്ലാൻ ചെയ്ത ലേഡീസ് ട്രിപ്പിന് ഫ്രണ്ട്സ് എല്ലാവരും പോയി വന്ന ഫോട്ടോസ് നോക്കി തൃപ്തിയടഞ്ഞു. Kamala ഉറങ്ങിയപ്പോഴൊക്കെ ഞാനും ഉറങ്ങിയാണ് കുറച്ചൊരു സ്ഥിരത വീണ്ടെടുത്തത്. പിള്ളേർക്ക് വയ്യാതാവുമ്പോൾ മിക്ക പാരൻസും അനുഭവിക്കുന്നതാണ് ഇതൊക്കെയെന്നും അല്ലെങ്കിൽ പലരുടെയും അനുഭവങ്ങൾ വെച്ച് നോക്കിയാൽ ഇതൊന്നും ഒന്നുമല്ലെന്നും എനിക്കറിയാം. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പനിച്ചു വിറച്ച എന്നെയും വലിച്ചു തോളിലിട്ട് തോടും പാടവും കടന്ന് പ്രൈവറ്റ് ബസ്സിൽ കയറി ആശുപത്രിയിലെത്തിച്ച അമ്മ പെട്ട പാടുപോലും ഇന്നെനിക്കില്ലല്ലോ. പക്ഷേ ഇതിപ്പോ പറയാൻ കാര്യം എന്താന്ന് വെച്ചാ, വീട്ടിലെത്തി ഫോൺ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ അതാ എന്റെ ഏതോ ഒരു വീഡിയോയ്ക്ക് താഴെ ഒരു കമന്റ്, ഇവൾക്കൊക്കെ സുഖല്ലേ, ആളെ വച്ചല്ലേ കൊച്ചിനെ വരെ നോക്കിക്കുന്നേ. ആ കമന്റിന് എത്രയാ ലൈക്കുകൾ, അടിപൊളി. അവരാ പറഞ്ഞ സുഖമോർത്ത് കുറച്ചുനേരം ഞാൻ ഒറ്റയ്ക്കിരുന്ന് ചിരിച്ചു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.